ബ്രസീൽ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോടൊരു ലേഖകൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇപ്പോഴത്തെ അർജന്റീന ടീമും അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയെയും കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ. ലയണൽ സ്കലോണി ഇപ്പോഴത്തെ അർജന്റീന ടീമിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെപ്പറ്റിയാണ് റൊണാൾഡോ നസാരിയോട് ചോദിച്ചത്. ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഒത്തൊരുമയാണ് ഇപ്പോഴത്തെ അർജന്റീനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നുന്നത്. നിശ്ചയദാർഢ്യവും പ്രതിബദ്ധതയുമുള്ള ഒരു ടീമിനെയാണ് ലയണൽ സ്കലോണി വാർത്തെടുത്തത്. അതുതന്നെയാണ് അവരുടെ വിജയങ്ങളുടെ അടിസ്ഥാനപരമായ കാരണം. മത്സരം വിജയിക്കാനായി ഒത്തൊരുമയോടെ കളിക്കുന്ന പതിനൊന്ന് പേരെയാണ് അർജന്റീന ടീമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണ താരങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും അർജന്റീന ടീമിലുള്ളത്. പക്ഷേ അവരെല്ലാം ഒത്തുചേരുമ്പോൾ ആ ടീമിന് മറ്റൊരു പ്രത്യേകത കൂടി വരുന്നു. അതാണ് അവരുടെ ഒത്തൊരുമ. പിന്നെ ഇതിഹാസതാരമായ ലയണൽ മെസ്സി ഏതൊരു ടീമിലാണോ ആ ടീമിന് ഒരു പ്രത്യേകത ഉണ്ടാവും. അദ്ദേഹമുള്ള ടീമിന് എപ്പോഴും മുൻപന്തിയിൽ തന്നെയായിരിക്കും ഫുട്ബോൾ ലോകത്ത് സ്ഥാനമുണ്ടാവുക.